Hi guys, Echuz വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വേഗത്തിൽ കുറച്ച് ingrediants കൊണ്ട് ഒരു വെജിറ്റബിൾ റൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഗൈസ്, അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് സവാള ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളകും എല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ തീയിൽ വേണം ഇളക്കി യോജിപ്പിക്കുമ്പം. അങ്ങനെ എല്ലാം കൂടെ തത്തിപ്പൊത്തി വെക്കുക. റൈസ് ഇനി നമുക്ക് റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ വെജിറ്റബിൾ റൈസ് റെഡി. ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.